ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിൽ കോളിഫ്ലവറും ക്യാപ്സിക്കം വെച്ചിട്ടൊരു കുഞ്ഞു ഡിഷാട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരു കുഞ്ഞൻ കഷ്ണം കോളിഫ്ലവർ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞൻ ക്യാപ്സിക്കം, തക്കാളി, വലിയുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ കറിവേപ്പിലയും. ഞാൻ കുറച്ച് കോളിഫ്ലവർ എടുത്തുള്ളൂ കേട്ടോ. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കോളിഫ്ലവർ നമുക്കൊന്ന് ഊറ്റി വെക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം അതത്തെ. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് റെഡ് ചില്ലി പൗഡറാണ്, എരിവില്ലാത്ത കാശ്മീരി ചില്ലി ആട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് 2 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നീട് എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ഒരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ക്യാപ്സിക്കം, വലിയുള്ളി, തക്കാളി, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും പിന്നീട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഉപ്പ് ചേർക്കാൻ മറക്കരുത്. കോളിഫ്ലവർ വേവിച്ചെടുക്കുമ്പോൾ അതിൽ ആ വെള്ളത്തിൽ ഉപ്പിട്ടിരുന്നു. അതുകൊണ്ടാണ് കോളിഫ്ലവർ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളതിൽ ഉപ്പിടാതിരുന്നത്. ഇതിൽ അത്യാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. പിന്നീട് നല്ലതുപോലെ വാടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. വെക്കേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വേണം. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.